ഇന്ത്യയിൽ 100 മില്യൺ ഡയബറ്റിക് പേഷ്യൻസ് ആണുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഡയബറ്റിക് വേണ്ടെന്ന് വെക്കാനായിട്ട് സാധിക്കും. പ്രധാനമായും നിങ്ങൾ പഞ്ചസാര ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫുഡ്, കൊഴുപ്പ്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കേണ്ടതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് എക്സസ് വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ വയറിന് ചുറ്റുമുള്ള അമിതമായിട്ടുള്ള വണ്ണം എന്ന് പറയുന്നത്. ഇത് ഈ അമിതമായിട്ടുള്ള വണ്ണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നതിന് കാരണമാകും. അതായത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ശരിയാവണ്ണം വർക്ക് ചെയ്യാതിരിക്കുന്നതിന് കാരണമാക്കും. പ്രത്യേകിച്ചും നമ്മുടെ ഓർഗൻസിന് ചുറ്റുമുള്ള കൊഴുപ്പ്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് മസിൽ ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മളുടെ കൈക്കും അതുപോലെ തന്നെ കാലിനും എല്ലാം തന്നെ വളരെയധികം സ്ട്രെങ്ത് കൊടുക്കുന്നതിനുള്ള നമ്മൾ വർക്കൗട്ടുകൾ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കൈകാലുകളുടെ മസിൽസിന് സ്ട്രെങ്ത് നൽകുന്നതിന്, അത് നമ്മുടെ ശരീരത്തിലുള്ള പേശികൾ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് ഓരോരുത്തരുടെയും ആരോഗ്യ അവസ്ഥ അനുസരിച്ച് നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് എടുക്കേണ്ടതാണ്. അപ്പം ചിലർക്ക് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് വലിയ രീതിയിലുള്ള വെയിറ്റ് ലിഫ്റ്റ് എടുക്കാൻ കഴിയണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കുഞ്ഞു വെയിറ്റ് ലിഫ്റ്റുകൾ എടുത്തുകൊണ്ട് അത്തരം എക്സസൈസുകൾ ചെയ്യാവുന്നതാണ്. തുടക്കത്തിലെ തന്നെ നമ്മളുടെ ഡയബറ്റിക് കണ്ടെത്തി കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റിക് ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിന് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും കുട്ടികൾക്കും ഡയബറ്റിക് വരാനുള്ള സാധ്യത 99% മീതെയാണ്. കേരളത്തിലുള്ള ഭൂരിഭാഗം ആളുകളും നേന്ത്രപ്പഴം കഴിക്കുന്നവരാണ്. അത് ആരോഗ്യത്തിനെല്ലാം തന്നെ വളരെ നല്ലതാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഡയബറ്റിക് പേഷ്യൻസ് നല്ല പഴുത്ത നേന്ത്രപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഡയബറ്റിക്കിനെ വർദ്ധിപ്പിക്കും, ശരീരത്തിലുള്ള പഞ്ചസാരയുടെ അളവിനെ വർദ്ധിപ്പിക്കും. കാരണം നേന്ത്രപ്പഴത്തിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ ഉയർന്ന തോതിലാണുള്ളത്. അതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസ് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ ഫ്രൂട്ട്സ് കഴിച്ചോളൂ, ഫ്രൂട്ട്സ് കഴിക്കണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ നേന്ത്രപ്പഴം കഴിക്കുന്നത് ഒഴിവാക്കുക. ഇനി അതാ നിങ്ങൾക്ക് നേന്ത്രപ്പഴം കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പഴുത്ത നേന്ത്രപ്പഴം കഴിക്കാതിരിക്കുക. പഴുക്കുന്നതിന് മുമ്പുള്ള നേന്ത്രപ്പഴം നിങ്ങൾ കഴിക്കുക.